കൊൽക്കത്തയും RCBയും തമ്മിൽ ഏറ്റുമുട്ടിയ വാശിയേറിയ ഐപിൽ മത്സരത്തിനാണ് ഇന്ന് ബംഗളൂരുവിലെ എം chinnaswamy stadium വേദിയായത്. കളിയിൽ ഇന്ന് ടോസ് നേടിയ കൊൽക്കത്ത ആദ്യം RCBയെ ബാറ്റിംഗിനയച്ചു. നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റിന് 182 റൺസാണ് RCB നേടിയത്. സ്വന്തം തട്ടകത്തിൽ അത്ര നല്ല രീതിയിലായിരുന്നില്ല RCBയുടെ ബാറ്റിംഗ് ആരംഭിച്ചത്. 6 പന്തിൽ 8 റൺസുമായി ആദ്യമേ പുറത്തായ നായകൻ ഫാഫ് ഡുപ്ലസി ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. പിന്നാലെ ക്രീസിലേക്ക് വന്ന കാമറോൺ ഗ്രീനെ കൂട്ടുപിടിച്ച് VIRAT-KOHLI അവരെ 50 കടത്തി. 21 പന്തിൽ 33 റൺസാണ് ഗ്രീൻ നേടിയത്. പിന്നാലെ വന്ന മാക്സ്വെല്ലിനെ കൂട്ടുപിടിച്ച് കോഹ്ലി RCBയെ 100 കടത്തി. 19 പന്തിൽ 28 റൺസായിരുന്നു മാക്സ്വെൽ നേടിയത്. ഇതിനോടകം കോഹ്ലി തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിരുന്നു. 59 പന്തിൽ പുറത്താവാതെ 83 റൺസാണ് ഇന്ന് കോഹ്ലി നേടിയത്. 4 ബൗണ്ടറിയും 4 സിക്സറും അടങ്ങുന്ന ഇന്നിംഗ്സ് ആയിരുന്നു താരത്തിന്റേത്. അവസാന ഓവറുകളിൽ വെടിക്കെട്ട് ബാറ്റിംഗുമായി DINESH-KARTHIKും തിളങ്ങി. 8 പന്തിൽ 3 സിക്സർ അടക്കം 20 റൺസാണ് DK നേടിയത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി ഹർഷിത് റാണ, ആന്ദ്രെ റസൽ എന്നിവർ 2 വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനെത്തിയ കൊൽക്കത്ത തുടക്കം മുതലേ ആക്രമണ ശൈലിയിലാണ് ബാറ്റ് വീശിയത്. ഓപ്പണർമാരായ SUNIL-NARINE, ഫിൽ സാൾട്ട് എന്നിവർ കത്തിക്കയറി. പവർ പ്ലേ അവസാനിക്കുമ്പോഴേക്കും 6 ഓവറിൽ വിക്കറ്റ് ഒന്നും പോകാതെ 85 റൺസ് അവർ അടിച്ചെടുത്തിരുന്നു. 22 പന്തിൽ 47 റൺസാണ് SUNIL-NARINE നേടിയത്. 2 ബൗണ്ടറിയും 5 സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു നരൈന്റേത്. 20 പന്തിൽ 30 റൺസ് നേടിയ ഫിൽ സാൾട്ടും മോശമാക്കിയില്ല. എന്നാൽ ഒരു ഓവറിന്റെ വ്യത്യാസത്തിൽ ഇരുവരും പുറത്തായത് കൊൽക്കത്തയ്ക്ക് തിരിച്ചടിയായി. ഇതോടെ RCB കളിയിലേക്ക് തിരിച്ചു വരുമെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ ആ പ്രതീക്ഷയ്ക്കും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. പിന്നീട് ക്രീസിലൊരുമിച്ച venkiteshiyer, Shreyas Iyer കൂട്ടുകെട്ട് അവരെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. അധികം വൈകാതെ കൊൽക്കത്ത വിജയത്തിലേക്കുമെത്തി.